ട്രൈ.
കഴിച്ചിറക്കണമെന്നില്ല.
ത്രീ
ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കും.
പഠിച്ചോണ്ടിരിക്കുക. ഗുഡ്. ജർമ്മനി പോളെ പേടിയാ. ചേട്ടൻ്റെ പേര്?
ശാന്തിലാൽ.
ശാന്തിലാൽ. ചേട്ടൻ്റെ പേര്? ശ്രീകുമാർ അല്ലേ? Pooram എങ്ങനെയുണ്ട്? Pooram എങ്ങനെയുണ്ട്? Pooram പൊളിയല്ലേ? Pooram
യഥാർത്ഥ പോച്ചയാന്ന് വിചാരിച്ചു.
ആണല്ലേ?
അല്ല, അത്ര ഒറിജിനാലിറ്റി ഉള്ള ആളാണ്.
അതാണ് അതാണ് അതാണ്.
അതാണ് ചോദ്യം ചോദിച്ചോ?
അപ്പോൾ ഒരു ചെറിയ ടാസ്ക്,
അല്ല, ടാസ്ക് ആണല്ലേ?
ഒരു ചെറിയ നാരങ്ങ തരും, ഇത് വായി ചവയ്ക്കണം. ചവയ്ക്കുമ്പോൾ മുഖത്തെ എക്സ്പ്രഷൻ ഒന്നും വരാൻ പാടില്ല. ഒരു സമ്മാനമുണ്ട്. No expression.
പ്രശ്നം വരും.
നോക്കാം, ട്രൈ, you try.
വരാതെ കഴിക്കാം, നോക്ക് maximum. കഴിച്ചിറക്കണമെന്നില്ല.
Well done, well done. പോരട്ടെ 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 പോരട്ടെ.
ഉം ചവച്ചോ.
എങ്ങനെയുണ്ട്? Okay okay okay, good. പൊളി പൊളി പൊളിയാണ് കേട്ടാ. ആ മതി മതി മതി. അപ്പൊ നമ്മള് ചെറിയ സമ്മാനം, നമ്മുടെ Boche ടീ തന്നെയാണ് സമ്മാനം കൊടുക്കുന്നത്. കുടിച്ചു നോക്കുക, അടിപൊളി ടീ ആണ്.
അതാ നേരെ നില്ല, എണീപ്പിച്ചെടുത്തിട്ട് ഇച്ചിരി കൂടി വെളുപ്പമാന്ന് പറഞ്ഞു.
കുടിച്ചു നോക്കുക. താണ്ടെ, അത് ചൂടല്ലേ ഏട്ടാ, ചൂട് കൊടുത്ത് കറുത്തോ, എന്ത് ചെയ്യാനാ? സൂര്യൻ ചതിച്ചോണ്ടിരിക്കുക, ചൂട്.
കഴിച്ചോ.
പോരട്ടെ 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 പോരട്ടെ.
വരട്ടെ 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 വരട്ടെ.
Good good good.
ഇറക്കണോ?
ഇറ ഇറ ഇറക്കണ്ട ഇറക്കണ്ട, ചവച്ച് എക്സ്പ്രഷൻ വന്നാൽ മതി, ചവച്ച് കളഞ്ഞാൽ മതി.
ഇറക്കണ്ട, ചവച്ചാ മതി. Okay
Okay, good good. വരട്ടെ വരട്ടെ. ചെറിയ സമ്മാനമുണ്ട്
ആ
നമുക്ക്. ആർക്കായിട്ടെങ്കിലും കല്ലുതാഴം നൽകുന്ന ചെറിയ സമ്മാനം. ആർക്കായിട്ടും കല്ലുതാഴം സമ്മാനമാണ്. ഇൻസ്റ്റ I D ഉണ്ട്, സപ്പോർട്ട് ചെയ്യുക.
ഇ എസ് I work ചെയ്യുന്നു.
യാ, മെഡിക്കൽ ഫീൽഡ് അല്ലേ?
അതെ.
ഗുഡ്.
സൂപ്പർ. ചോദ്യം.
പിന്നെ തുടങ്ങിയില്ല, തുടങ്ങും, കയറാൻ പോകുന്നുള്ള അങ്ങോട്ട്.
എങ്ങനെ പൂരൊക്കെ എങ്ങനെ അടിപൊളിയായോ?
തുടങ്ങിയ പോരെ അല്ലോ? ഇല്ലല്ല. അപ്പൊ നമ്മൾ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കും, ഉത്തരം പറയാൻ ചെറിയ സമ്മാനമുണ്ട്. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം
താവളം.
ഏതാ? കോവളം.
താവളം, കോവളം.
കോവളം കോവളം കറക്റ്റ്.
കോളം കറക്റ്റ് ഉത്തരാണ്.
അപ്പൊ നമ്മള് ആർക്ക് നാരങ്ങ നൽകുന്ന ചെറിയ സമ്മാനമുണ്ട്. ഓക്കെ ഓക്കെ, പൂരൊക്കെ അടിച്ചു പൊളിക്കുക.
ഇല്ല, ഒരു ഹാപ്പി വിഷയം കൂടെ വേണം ബിലേറ്റഡ് പറയാം.
അറിയോ?
നന്ദി, നമസ്കാരം.
മനസ്സിലായില്ല?
ആ ആ ഇല്ല.
ഷേ, ഇനി മനസ്സിലായില്ല? ഷേ, മോശം. സുഖമാണോ?
ആ, പോവാണ്.
പോവാ. Pooram കണ്ടോ?
ഈ കാവ്യ സദസ്സിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ
എന്താ എന്നെ അറിഞ്ഞൂടാ? Boche അറിഞ്ഞൂടാ നമുക്ക്?
ആ
ആശ്രമം ശ്രീകൃഷ്ണ ഭഗവാന്റെ
ഷേ, കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ഒരു പീസ് നാരങ്ങ തരും, ഇത് വൈകിട്ട് ചവയ്ക്കണം. ചവച്ച എക്സ്പ്രഷൻ ഒന്നും വരരുത്,
എക്സ്പ്രഷൻ വരരുത്.
വരരുത്. പുളി അങ്ങനെ എക്സ്പ്രഷൻ വരല്ലേ. അപ്പൊ സമ്മാനമുണ്ട്. ആരാ ചവയ്ക്കുന്നേ? ആരാ പറ്റും?
എപ്പോഴും പറ്റുമോ എക്സ്പ്രഷൻ ഇല്ലാതെ?
ഉം എക്സ്പ്രഷൻ വരല്ലേ?
എക്സ്പ്രഷൻ ഇല്ലാതെ ചവയ്ക്കണം, വായിൽ കൈ വെച്ചോണ്ടിരിക്കുന്നത് വായിലിട്ട് ചവയ്ക്കുക.
ഓക്കെ, ചവയ്ക്ക്. ചവ ചവ.
വന്നില്ല വന്നില്ല, പയ്യൻ പൊളിയാണ്. മതി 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 മതിയടാ.
എന്താ പേരെന്താ?
ധ്രുപദ്.
ധ്രുപദ്. ഓക്കെ,
കൊള്ളാം കൊള്ളാം കൊള്ളാം. പയ്യൻ തുപ്പിക്കളഞ്ഞ്.
നമുക്ക് ആർ കെ ഇലക്ട്രിക്കൽ കല്ലിന്റെ നൽകുന്ന ചെറിയ സമ്മാനമുണ്ട്. ആർ കെ ഇലക്ട്രിക്കൽ കല്ലുംതാഴം.
ചേർന്ന് ചേർന്ന് നിന്ന് കൂടെ ചേർന്ന് അമ്മച്ചി കൂടെ ചേർത്ത് നിർത്തിക്കോ.
ഓക്കെ,
കഴിച്ചാ
ഇറക്കണ്ടാ.
എന്തെങ്കിലും പറ നീ.
ചവ ചവ ചവ. ഓക്കെ, പൊളി പൊളി, കൊള്ളാം കൊള്ളാം. Well done well done well done.
ഏ, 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 ഏ.
നമ്മുടെ സമ്മാനം ആർ കെ ഇലക്ട്രിക്കൽ കല്ലുന്ന നൽകുന്ന ചെറിയ സമ്മാനമാണ്. ആർ കെ ഇലക്ട്രിക്കൽ കല്ലുംതാഴം.
Okay, super super super.